ഞങ്ങൾക്ക് ഈ ഇടവകയിൽ പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത് അപ്പോഴും ഇപ്പോഴും ആദ്യം മുതലും ഞങ്ങൾ പറയുന്ന കാര്യം, ഞങ്ങൾക്കിവിടെ സിനഡ് കുർബാന വേണ്ട. സിനഡ് കുർബാന ചൊല്ലാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന ചൊല്ലാൻ പറ്റിയ ഒരു അച്ഛനെ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ അച്ഛനെ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് സ്ഥലം മാറ്റി തരും. ഞങ്ങൾക്ക് ഇവിടെ അച്ഛനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. 8 മാസം കൊണ്ട് അച്ഛനെ കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട ഈ അച്ഛനെ. അച്ഛനെ മാറ്റിയിട്ട് ഞങ്ങൾ പിതാവിനെ പോയി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനെ മാറ്റി തരാൻ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാകണം. ഞങ്ങൾക്ക് ഈ അച്ഛനെ വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ തെണ്ടി നടന്ന് കുർബാന കാണാൻ പറ്റൂല. ഞങ്ങൾ എല്ലാ സ്ഥലത്തും നടക്കുകയാണ്, ലോകം മുഴുവനും നടക്കുകയാണ്. വാഴക്കാലയിൽ, ചെമ്പുമുക്കിൽ, അവിടെ ഇവിടെയൊക്കെ പോയി കുർബാന കൂടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളാണ് ഇവിടെ സ്ഥിരതാമസക്കാർ, വാടകക്കാരല്ല. ഞങ്ങളെല്ലാവരും ഇവിടെ സ്ഥിരം താമസിക്കുന്നവരാണ്, വർഷങ്ങളായവരാണ്. ആകെ 7 ഇടവകക്കാർ ഉണ്ടായാലും 7 കുടുംബമൊക്കെ ആദ്യം ഉണ്ടായുള്ളൂ. പിന്നെ 14ആയി. ഇപ്പൊ ഇരിക്കപ്പോർത്തി ഇല്ലാണ്ട് പള്ളി ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇടവകയെന്ന് തിരിക്കേണ്ട സമയം കഴിഞ്ഞ് തിരിച്ച് കുറച്ച് പേരെ മാറ്റണ്ട. അത് ഈ സിനഡുകാരാണ്. അവർക്ക് അവിടെ എവിടെയെങ്കിലും ഒരു പള്ളി പണിയാൻ ഞാൻ നേരത്തെ തുടങ്ങി പറയുന്നുണ്ട്. നിങ്ങൾ സിനഡുകാർ എല്ലാവരും പൈസ പാർട്ടിയാണ്, എല്ലാം പൈസയുള്ള ആൾക്കാരാണ്. അവർക്കൊരു പള്ളി പണിയാൻ വലിയ നിസ്ബ. പിന്നെ അവർ നോക്കിയപ്പോൾ ഇപ്പം എന്താന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സിറ്റിയിൽ ഇത്രയും നല്ലൊരു പള്ളി, കളക്ടറേറ്റ്, ഇത് ഇവിടെ കിടന്ന് കാണിക്കണ പോലെ ഉൾസ്ഥലങ്ങളിലൊന്നും ചെന്നാലോ ഒന്നും കാണാൻ ആളില്ല. ഇവിടെ അയ്യോ എന്ന് വെച്ചാൽ എല്ലാവരും ഓടിക്കൂടും. ഞങ്ങളിപ്പം നാട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല ഈ കാര്യങ്ങൾ. ഈ പള്ളിയിൽ ഇങ്ങനെ പ്രശ്നം നടക്കണമെന്നൊന്നും ഇവിടെ അയൽവക്കംകാർ, നമ്മുടെ തൊട്ടുള്ള നാനാജാതി മതസ്ഥരും ഇവിടെ ഉണ്ട്. ഔസേപ്പിതാവിൻ്റെ പള്ളി ഈ ഇവിടെ വന്ന് തിരി കത്തിക്കാത്ത ഒറ്റ ഹോട്ടൽ ആൾക്കാരില്ല ഇവിടെ. ഹിന്ദുക്കളാണ് അവരെല്ലാവരും വന്ന് ഇവിടെ വന്ന് തിരി കത്തിച്ചിട്ടാണ് കാലത്തെ കടകൾ തുറക്കണത്. അത്രയും വിശ്വാസത്തിൽ പോണ ഈ സ്ഥലത്ത് ഇനി ഇങ്ങനെ ഒരു കുർബാനയോ ഇവിടെ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ബസിലിക്ക പോലെ ഇവിടെ കുർബാന അച്ഛന് നടത്താൻ പറ്റില്ലെങ്കിൽ പൂട്ടിയിട്ടേക്കാണ്. ഞാൻ അന്നും ഇന്നും പറയണത് ഇതാണ്. പണ്ട് തുടങ്ങി ആദ്യം മുതൽ ഇവിടെ പ്രശ്നമുള്ളത് മാർപ്പാപ്പയുടെ കോലം കത്തിച്ചെന്നും പറഞ്ഞ് ഇവിടെ വന്നപ്പോഴും ഞാനാണ് അന്ന് ഞാൻ പറഞ്ഞ് ഇവിടെ അങ്ങനെയുള്ള കോലങ്ങളൊന്നും നമ്മൾ കത്തിച്ചിട്ടില്ല, കത്തിച്ചു കൊടുത്തോട്ട് പൊക്കോളാൻ പറഞ്ഞ്. അപ്പൊ ഇനി ആലഞ്ചേരി പിതാവല്ല, ഏത് പിതാവാണെങ്കിലും നമ്മളെ അംഗീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ കൂട്ടിപ്പിടിച്ച് നമ്മുടെ ഇടവക ജനങ്ങളെ ഭിന്നിപ്പിക്കാതെ എല്ലാവരെയും കൂടി ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അച്ഛനല്ലാണ്ട് ഇവിടെ ആരും വരാൻ പറ്റൂല. ഇനി എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഇങ്ങനെ തിരിഞ്ഞു നിന്നൊരു കർത്താവും നേരെ നിന്നൊരു കർത്താവും ഒന്നും ഇവിടെ വേണ്ട. ഇവിടെ ഒറ്റ ഇത് മതി, കർത്താവ് നേരെ നിന്ന് അർപ്പിച്ച കുർബാന, മാർപ്പാപ്പ അർപ്പിക്കുന്ന കുർബാന, പരിശുദ്ധ കുർബാന തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾ വാശി പിടിക്കുള്ളൂ. മാർപ്പാപ്പ അവിടെ നിന്ന് ചൊല്ലണത് ഏറ്റവും നടുമധ്യയിൽ നിന്നാണ് മാർപ്പാപ്പ കുർബാന ചെല്ലണ. ചുറ്റിനും ജനങ്ങൾ നിൽക്കുകയാണ് കുർബാന കാണാൻ. മാർപ്പാപ്പ അവിടെ നിന്ന് തിരിഞ്ഞല്ല കുർബാന ചൊല്ലണം. ആ പരിശുദ്ധ കുർബാന വേണമെന്നൊരൊറ്റ വാശിയെ കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിലെ ഇടവക അംഗങ്ങൾ പറയണ കാര്യം അത്രയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇത് സാധിച്ച് കിട്ടണ വരെ ഇവിടെ ഞങ്ങൾ ഒരിക്കലും പിരിഞ്ഞു പോകൂല. ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.